ചില തുണിക്കടയിൽ നമ്മൾ പോയി ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ആ ഡ്രസ്സ് എടുക്കാനോ അല്ലെങ്കിൽ തുണി മേടിക്കാനുള്ള ഫുൾ മൂഡും പോവും. കാരണം അവിടുത്തെ സെയിൽസ് സ്റ്റാഫ് ആയിരിക്കും. പക്ഷേ ഇപ്രാവശ്യം എൻ്റെ ഫുൾ മൂഡും ഡബിളാക്കിയ ഇൻസിഡൻറ്റ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. മൂന്നാമത്തെ ആളിനെയും കൊണ്ടാണ് ഞാൻ ഇപ്രാവശ്യം ഷോപ്പിങ്ങിന് പോയിട്ടുണ്ടായിരുന്നത്. പോയത് കോട്ടയത്തെ മംഗല്യയിലാണ്. അപ്പോൾ ഞാൻ ചെന്നപ്പോൾ അവിടുത്തെ ചേച്ചിമാരുണ്ടല്ലോ, എൻ്റെ അമ്മോ എനിക്ക് പറയാൻ മേല. എന്നെ കണ്ടപ്പോഴേ എന്തേ ഇത്രയും നാളും വന്നില്ല, കുഞ്ഞുണ്ടായ ശേഷം ഇങ്ങോട്ട് കണ്ടിട്ടേ ഇല്ലല്ലോ, ബാക്കി രണ്ടുപേരും എന്ത് ചെയ്യും, എല്ലാവരും സുഖമായിരിക്കുന്നു, ഇപ്പോൾ തയ്ക്കുന്നൊക്കെ ഉണ്ടോ? അങ്ങനെ നമ്മൾ എവിടെയെങ്കിലും പോയിട്ട് നമ്മുടെ റിലേറ്റീവ്സിൻ്റെ ഒക്കെ അടുത്തൊക്കെ ചെല്ലുമ്പോൾ അവർ ചോദിക്കുന്ന ചില ചോദ്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതുപോലെ അങ്ങ് സംസാരമായിരുന്നു. പക്ഷെ ആ കൂടെ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ അവർ എടുത്തു തരുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് എൻ്റെ മനസ്സിൽ വന്നത്, ഇവർക്ക് എന്നെ ഓർമ്മയുണ്ടോ, ഇങ്ങനെയൊക്കെ ചോദിക്കാനും വേണ്ടി ഞാൻ അവരുടെ ആര്, അങ്ങനെയൊക്കെ എന്തൊക്കെയോ ഫീല്. ചിലർ വേണേൽ പറയായിരിക്കും ഇതൊരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയാണെന്ന്. പക്ഷേ എനിക്കങ്ങനെ തോന്നിയിട്ടേ ഇല്ല കേട്ടോ. അപ്പോൾ വേറെയുള്ള ചില കടകളിൽ ഞാൻ പോയപ്പോഴത്തേനും എനിക്ക് തോന്നിയിട്ടുള്ള കാര്യമുണ്ട്. അതായത് ചില മുകളിലിരിക്കുന്ന തുണിയൊക്കെ എടുത്ത് കാണിക്കാമെന്ന് ചോദിക്കുമ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ടുണ്ട്. പിന്നെ നമ്മൾ ചിലപ്പോൾ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ടായിരിക്കും സാധനം മേടിക്കുന്നത്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കോൾ ചെയ്ത് കുറച്ച് സമയം എടുക്കും. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേനും അവർക്ക് ഭയങ്കര ഇറിറ്റേഷൻ ആയിരിക്കും. നേരിട്ട് അവർ പറഞ്ഞില്ലെങ്കിൽ അത് അവരുടെ മുഖത്ത് കാണാം നമുക്ക്. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ നല്ലോണം പാടുപെട്ടാണ് ഈ ഷോപ്പിങ്ങിന് ഇറങ്ങിത്തിരിക്കുന്നത് തന്നെ. അപ്പോൾ കുറച്ച് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സിറ്റുവേഷൻ ഇല്ലെങ്കിൽ പിന്നെ അത് ഭയങ്കര ഫ്രസ്ട്രേറ്റിംഗ് ആയി തോന്നും. അപ്പോൾ പിന്നെ ഞാൻ എൻ്റെ സമാധാനത്തിൽ ഒരു പ്രഷറും ഇല്ലാതെ ഞാൻ എൻജോയ് ചെയ്ത് ഷോപ്പ് ചെയ്യും.